ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ അമ്പലത്തിലേക്ക് കിടന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് അവിടെ നിന്ന് തൊഴുത് പുറത്തിറങ്ങുകയാണ്. അങ്ങനെ ആ ഗേറ്റിന്റെ അവിടെ ഇങ്ങനെ ചാരി ഇരിക്കുമ്പോൾ രാഹുൽ അവിടേക്ക് വരികയാണ്. രാഹുൽ വന്നിട്ട്, എടാ പ്രകാശ, നീ എന്റെ മകളെ കണ്ടായിരുന്നോ? നീ അവളെ എന്തെങ്കിലും പറഞ്ഞ് ഉപദേശിക്കാൻ ശ്രമിച്ചോ എന്ന് ചോദിക്കുകയാണ്. അതെ, പറഞ്ഞായിരുന്നു എന്ന് പറയുന്നുണ്ട്. നിന്റെ മകളെ നിന്റെ മരുമകൻ ഇത്രയും നാളും പറ്റിച്ചുകൊണ്ടിരിക്കില്ലേ, അതുകൊണ്ടാണ് എന്റെ മകളെ നീ ഉപദേശിക്കാതെ നിന്റെ മക്കളെ നീ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്. നിന്റെ മകൻ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് നിന്റെ പെൺമക്കളൊക്കെ കാരണല്ലേ, അവര് നീ എന്തെങ്കിലും ചെയ്യല, നിന്റെ ഈ അവസ്ഥയ്ക്കൊക്കെ കാരണം അവരല്ലേ എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ പ്രകാശനെ ചൂട് പിടിപ്പിക്കാൻ നോക്കുകയാണ് രാഹുൽ. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, വേണ്ട, എനിക്കൊന്നും വേണ്ട അവരുടെ, അവരെ ഞാൻ ഉപദ്രവിക്കേയില്ല. ഞാൻ ഏത് ഗതിയിലായാലും ഞാൻ അവരുടെ മുന്നിൽ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവരെ ഒന്ന് കാണുവാനും അവരോടൊന്ന് സംസാരിക്കാനൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഞാൻ അതിന് ശ്രമിക്കുന്നുമുണ്ട്. അത് അത് അങ്ങനത്തെ കൊച്ചു കൊച്ചു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പ്രകാശൻ പറഞ്ഞിങ്ങനെ പൊട്ടിക്കരയുകയാണ്. എന്തായാലും നമ്മുടെ പ്രകാശൻ രാത്രി സമയത്ത് കയ്യിൽ ഒരു സഞ്ചിയൊക്കെ ആയിട്ട് കല്യാണിയുടെ വീട്ടിലേക്ക് വരികയാണ്. രാത്രി എല്ലാവരും കിടന്ന ഒരു ഇരുട്ടിന്റെ ഒരു മറയിലാണ് അവൻ വരുന്നത്. അങ്ങനെ ആ സമയത്ത് വന്ന് ബെല്ലടിക്കുന്നുണ്ട്. ദീപയാണ് വാതിൽ തുറക്കുന്നത്. അങ്ങനെ ദീപ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടോ നിങ്ങൾ എന്തിനാ ഇവിടെ കയറി ഇറങ്ങുന്നത്, നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ദീപ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് നമ്മുടെ പ്രകാശിന്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.